എനിക്കറിയില്ല ഏട്ടാ, എന്തോ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഒരു ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. ആ കുഞ്ഞുണ്ടാക്കി വെച്ച ചോറും കറി ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട് വളിച്ചിട്ട്. എനിക്ക് അതുപോലും എടുത്ത് കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആഹാരം കഴിച്ച് 2 ദിവസമായി. ആരോട് എന്ത് പറയണം, എന്തോ ചെയ്യണമെന്ന് എനിക്കറിയില്ല. തുറന്നു നോക്കുമ്പോൾ ഈ ഇത്രയും വീഡിയോസാണ് വരുന്നത്. 11 വർഷം ഞാൻ പീഡനം ചെയ്തെങ്കിൽ അവൾക്ക് പോകാറുന്നില്ല, അവൾക്ക് എസ്കേപ്പ് ആവാറുന്നില്ല. നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്കും, ഞാൻ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ടുള്ള എപ്പോഴും.
കഴിഞ്ഞ ദിവസം ഭർത്താവിന്റെ പീഡനം സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്ത ആ അതുല്യ പറയുന്ന ആ ലേഡീന്റെ ഭർത്താവ് മീഡിയക്ക് മുമ്പിൽ കാണിച്ച ഒരു പ്രഹസന വീഡിയോ കേട്ടോ ഇപ്പൊ കണ്ടത്. പറയുന്നത് ഇവൻ കുഞ്ഞു കുഞ്ഞു വിളിക്കുന്ന വെച്ചാൽ ആ ഒരു ലേഡി, അതുല്യ പറയുന്ന ലേഡിയാണ് ഇവൻ കുഞ്ഞു കുഞ്ഞു വിളിക്കുന്നത്. ഇവൻ കട്ട സൈക്കോ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മൾ വിചാരിക്കണം കാട്ടി മേലെ സൈക്കോ കേട്ടാ ഈ ഒരു മൈക്കിളാപ്പ. ഇവരെ തെറി വിളിക്കാൻ നമുക്ക് ആഗ്രഹം ഇല്ലാത്തതുകൊണ്ടല്ല കേട്ടാ, വിളിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ഒരു മീഡിയ മുമ്പിൽ പറ്റി നമുക്ക് തെറി വിളിക്കാൻ പറ്റൂല, അതുകൊണ്ട് മാത്രമാണ്. എന്നാൽ ഇവരുടെ സൈക്കോത്തറിലെ വീഡിയോ ആണ് പ്ലേ ചെയ്യാട്ടാ.
ഹായ്. ആരാണ്? ഹായ്. അത് വീഡിയോ ഇല്ലേ? അത് വീഡിയോ. അത് വീഡിയോ.
എന്തുവാടീ?
ഇതാണ് ഈ ഒരു മൊട്ടേന്റെ പ്രഹസന വീഡിയോ കേട്ടാ. അടിച്ച് ഫിറ്റ് ആയിട്ടാണ് ഇവന് ഈ ഒരു അഭ്യാസം കാണിക്കുന്നത്. ഇനി അടിച്ച് ഫിറ്റ് ആയതാണോ ഇനി അതൊക്കെ മേലെ സാധനം വലിച്ചു കയറ്റാനൊന്നും പറയാൻ പറ്റൂല. സ്വന്തം ഭാര്യ, ഇവൻ ജോലിക്ക് പോകുന്ന സമയത്ത് സ്വന്തം ഭാര്യ ആ റൂമിലിട്ട് പൂട്ടിയിട്ടാണ് ഈ ഒരു മൊട്ട മൈക്കിളാപ്പൻ ജോലിക്ക് പോകുന്നത് കേട്ടോ. വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്യുന്ന സ്റ്റേറ്റ് പറഞ്ഞ നമ്മളെ കേരളമാണ് കേട്ടോ. അതിന്റെ ഏറ്റവും വലിയ സംഭവം എന്താ വെച്ചാൽ നമ്മുടെ കേരളത്തിലെ മാതാപിതാക്കൾ, അത് പെൺകുട്ടികളുടെ മാതാപിതാക്കൾ അവരെ കെട്ടിച്ചു കൊടുക്കുന്നത് ഇതുപോലെ ഗവൺമെന്റ് ജോലിക്കാർക്ക് അല്ലെങ്കിൽ ഗൾഫുകാർ ലക്ഷക്കണക്കിന് ശമ്പളം എന്ന് കേൾക്കുമ്പോൾ സ്വന്തം മക്കളെ ലൈഫ് നോക്കാതെ ഇവന്മാർ ഇതുപോലെ മൊണ്ണാശന്മാർക്ക് കെട്ടിച്ചു കൊടുക്കുന്നത്. നമ്മളെ കേരളത്തിൽ ഇഷ്ടം പോലെ യുവാക്കളുണ്ട്, കൂലിപ്പണിയെടുത്ത് നട്ടല് വളക്കാതെ, ആളെ മുമ്പിൽ നട്ടല് വളക്കാതെ സ്വന്തം അച്ഛനമ്മമാരെ നോക്കുന്ന നല്ല അന്തസ്സിലെ കൂലിപ്പണിയെടുത്ത് നട്ടലോട് ജീവിക്കുന്ന ഇഷ്ടം പോലെ യുവാക്കളുണ്ട്. പക്ഷെ ഇവർക്ക് അതൊന്നും പറ്റില്ല. ഇവർക്ക് എന്താ പറയണ്ടേ, ഇതുപോലെ സൈക്കോ പതയിൽ ഗവൺമെന്റ് ജോലിക്കാരൻ അല്ലെങ്കിൽ ഗൾഫുകാർ ഇവന്മാരെ മക്കളെ കെട്ടിച്ചു കൊടുക്കും. എന്തായാലും ആ ഒരു അച്ഛന്റെ വീഡിയോ ആണ് പ്ലേ ചെയ്തത് കേട്ടോ. അച്ഛൻ പറഞ്ഞ കാര്യങ്ങളുടെ സമയത്ത് നിങ്ങൾക്ക് അച്ഛനോട് കുറച്ച് ഇത് എന്താ ഞാൻ പറയുന്നില്ല, ആ വീഡിയോ ആണ് പ്ലേ ചെയ്യാം.
കല്യാണപ്പന്തലിൽ മദ്യപിച്ചിട്ട് കയറിയവനാ. എൻ്റെ മകളെ താലി കെട്ടാൻ നേരത്ത് മദ്യപിച്ചിട്ടാണ് കതിർ മണ്ഡപത്തിൽ കയറിയത്. പിന്നെ ഇനി അവന് മദ്യപാനത്തെ പറ്റി പറയണം.
മകളെ നിരന്തരമായിട്ട് ഉപദ്രവിച്ചപ്പോഴും സംസാരിച്ചിരുന്നു അല്ലേ പലതവണ?
പിന്നെ അത് അങ്ങനല്ലേ, അത് അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയല്ലായിരുന്നു. അങ്ങനെ ഇതൊരു സീരിയൽ പോലെ തുടർന്നുകൊണ്ടിരുന്നില്ല അവൻ്റെ ഈ മദ്യപാനവും ഉപദ്രവവും. ഇപ്പൊ ഒരു പരിസമാപ്തി ആയെന്നുള്ളതേ ഉള്ളൂ.
തിരുത്താൻ ശ്രമിച്ചു.
എത്ര കൂളായിട്ടാണല്ലേ അച്ഛൻ പറയുന്നത്. സ്വന്തം മകളെ കെട്ടാൻ വരുന്ന സമയത്ത് കതിർ മണ്ഡപത്തിൽ കയറുമ്പോ അവൻ അടിച്ച് ഫിറ്റായിട്ടാ കയറുക കേട്ടാ. പിന്നെ നിരന്തരം ആ അതുല്യ പറയുന്ന ലേഡി ഈ അച്ഛൻ എന്ന് പറയുന്ന ഈ ഒരു ചെങ്ങാനെ വിളിക്കാറുണ്ട്, ഇതുപോലെ സിറ്റുവേഷൻ ഇതുപോലെ പറഞ്ഞിട്ട്. പക്ഷെ ഇവരൊന്നും അതൊന്നും മൈൻഡ് ആക്കിയില്ല. ആ പെൺകുട്ടിയോട് കുറച്ചെങ്കിലും ഇഷ്ടം അല്ലെങ്കിൽ സ്നേഹം ഉണ്ടെങ്കിൽ ആ ഒരു ചെങ്ങായി കതിർ മണ്ഡപത്തിലേക്ക് അടിച്ച് കയറുന്ന സമയത്ത് നിങ്ങൾക്ക് ആ കല്യാണം അവൾക്ക് ആ മാരേജ് ഒക്കെ അവിടുന്ന് ക്യാൻസൽ ചെയ്യാനില്ലേ? ക്യാൻസൽ ചെയ്യൂല. കാരണം എന്താ, അവന് ഇഷ്ടം പോലെ ലക്ഷക്കണക്കിന് പൈസ അവന് ശമ്പളം കിട്ടുന്നുണ്ട്.
അതാണ് മെയിൻ ഇവർക്ക് മെയിൻ, അതാണ് പൈസ. അയാളുടെ സ്വന്തം മോളെ ലൈഫ് എന്നല്ല, ഇവർക്ക് പൈസ വലുത്. പിന്നെ നിരന്തരം ആ ഒരു ലേഡി വിളിച്ച് ഇവരെ പറയാറുണ്ട്, ഇതുപോലെ സംഭവം പറയാറുണ്ട്. പക്ഷെ ഇവരൊന്നും അതൊന്നും ചെവി കൊണ്ടില്ല. എല്ലാ മാതാപിതാക്കളും പറയുന്ന പോലെ നീ എല്ലാം സഹിച്ചവിടെ ജീവിക്കും മോളെ, എല്ലാം ശരിയാവുന്നു. ആ ഒരു ലേഡിയുടെ ജീവൻ പോയ സമയത്ത് ഇവന്മാർ വന്നിട്ട് മീഡിയക്ക് മുമ്പിൽ അതിന് കരഞ്ഞ് മെഴുകുന്നുണ്ട്. എന്താ അവസ്ഥ?